സംസ്ഥാനത്തെ നഴ്സിംഗ് അഡ്മിഷനിൽ ഗുരുതര അട്ടിമറി. മെറിറ്റിൽ അഡ്മിഷൻ നേടേണ്ട വിദ്യാർത്ഥികൾക്ക് അവസരം നിഷേധിച്ചതിന്റെ വിവരങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടു. മെറിറ്റ് അട്ടിമറിച്ച് മുഴുവൻ സീറ്റിലും ഒരു മാനേജ്മെന്റ് അഡ്മിഷൻ നൽകിയെന്നും മുഴുവൻ സീറ്റിലും മെറിറ്റിൽ അഡ്മിഷൻ നടത്തണമെന്ന സർക്കാർ നിർദ്ദേശം മറ്റൊരു നഴ്സിംഗ് കോളേജ് അട്ടിമറിച്ചെന്നും ട്വന്റി ഫോർ അന്വേഷണത്തിൽ കണ്ടെത്തി.
വിദേശ രാജ്യങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ഡിമാൻഡുള്ള പ്രൊഫഷൻ ഇപ്പോൾ നഴ്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ നഴ്സിംഗ് കോളേജുകളിൽ ഇപ്പോൾ അഡ്മിഷന് വേണ്ടിയുള്ള തിരക്ക് വളരെ വലുതുമാണ്. ഈ സാഹചര്യം മുതലാക്കി നടത്തിയ ഒരു വലിയ ക്രമക്കേടിൻ്റെയും മെറിറ്റ് അട്ടിമറിയുടെയും കഥയാണ് ഇനി പറയാൻ പോകുന്നത്.
സംസ്ഥാനത്ത് നഴ്സിംഗ് അഡ്മിഷൻ അവസാനിച്ചത് നവംബർ മുപ്പതിന്. അവസാന തീയതിക്ക് രണ്ട് ദിവസം മുൻപ് കൊട്ടാരക്കര വാളകം മേഴ്സി കോളേജിന് അധികമായി മുപ്പത് സീറ്റ് കൂടി അനുവദിക്കാൻ നഴ്സിംഗ് കൗൺസിൽ തീരുമാനിക്കുന്നു. തിടുക്കപ്പെട്ടെടുത്ത തീരുമാനം മാനേജ്മെന്റിനു വേണ്ടി നടപ്പാക്കാൻ പിന്നാലെ നടത്തിയത് വഴിവിട്ട ഇടപെടലുകൾ. നഴ്സിംഗ് കൗൺസിൽ ഒരു കോളേജിന് സീറ്റ് അനുവദിച്ചാൽ ഇക്കാര്യം ആദ്യം സർക്കാരിനെ അറിയിക്കണം. ശേഷം അൻപത് ശതമാനം മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നടത്താൻ സർക്കാർ എൽ ബി എസിനെ കൈമാറും. ബാക്കി അൻപത് ശതമാനം മാനേജ്മെന്റ് സീറ്റിൽ ഫീസ് നിശ്ചയിക്കാൻ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിക്കും സർക്കാർ കൈമാറണം. ഇതാണ് നിയമം. എന്നാൽ ഇവിടെ ഇതുണ്ടായില്ല. മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നടത്താൻ എൽ ബി എസിനെ ആരോഗ്യവകുപ്പ് അറിയിച്ചില്ല. ഇതിനാൽ സർക്കാർ മെറിറ്റ് സീറ്റിലെ അൻപത് ശതമാനം സീറ്റിൽ അഡ്മിഷൻ നടന്നിട്ടുമില്ല. അവസാന ദിവസമായ മുപ്പതിന് സർക്കാർ മെറിറ്റ് സീറ്റ് ഉൾപ്പെടെ മാനേജ്മെന്റ് ഏറ്റെടുത്ത് സ്വന്തം നിലയിൽ അഡ്മിഷൻ നടത്തി. അഡ്മിഷൻ റിപ്പോർട്ട് ആരോഗ്യ സർവകലാശാലയ്ക്ക് കൈമാറുകയും ചെയ്തു.
മേഴ്സി കോളേജിൽ അവസാന നിമിഷം മുപ്പത് സീറ്റ് അധികമായി അനുവദിച്ചത് പക്ഷേ കേരള നഴ്സിംഗ് കൗൺസിൽ സർക്കാരിനെ അറിയിച്ചില്ല. അതുകൊണ്ട് തന്നെ മുപ്പത് സീറ്റിൽ പതിനഞ്ച് സീറ്റിൽ മെറിറ്റ് വിദ്യാർത്ഥികൾ വരേണ്ട സ്ഥാനത്ത് സർക്കാരിനെ അറിയിക്കാത്തത് കൊണ്ട് തന്നെ എൽ ബി എസ് അതിന് അലോട്ട്മെന്റ് നടത്തിയില്ല.
നഴ്സിംഗ് കൗൺസിലും മാനേജ്മെന്റുകളുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന് മറ്റൊരു തെളിവുമുണ്ട്. പത്തനംതിട്ട ശ്രീ അയ്യപ്പ നഴ്സിംഗ് കോളേജിന് നാൽപ്പത്തിയഞ്ച് സീറ്റാണ് പുതുതായി അനുവദിച്ചത്. മുഴുവൻ സീറ്റിലും സർക്കാർ മെറിറ്റിൽ നിന്ന് എൽ ബി എസ് അഡ്മിഷൻ നടത്താനായിരുന്നു സർക്കാരിന്റെ ആദ്യ നിർദ്ദേശം. ഈ ഉത്തരവ് തെറ്റായി വ്യാഖ്യാനിച്ച് കോടതിയെ സമീപിച്ച് ഇരുപത്തിമൂന്ന് സീറ്റ് മാനേജ്മെന്റ് നേടിയെടുത്തു. ആദ്യ കേസിൽ ആരോഗ്യവകുപ്പ് മാനേജ്മെന്റിനെ സഹായിച്ചെങ്കിൽ രണ്ടാമത്തെ കേസിൽ ഫീസ് റെഗുലേറ്ററി കമ്മിറ്റിയാണ് മാനേജ്മെന്റ് അനുകൂല നിലപാടെടുത്തത്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.